ഹലോ ഗൈസ്, ഭാവിയിൽ മൊബൈൽ ഫോണിന് ശേഷം വരുന്ന വലിയ മാറ്റങ്ങൾ ഏത് സമയത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഏകദേശമായി ഒരു ടൈം ലൈൻ ചെയ്താലോ? ഭാവിയിലെ സാങ്കേതിക ടൈം ലൈൻ. അടുത്ത അഞ്ച് മുതൽ ഏഴ് വർഷം, അതായത് രണ്ടായിരത്തി മുപ്പത് വരെ എ ഐ ഏജൻറ്റുകൾ, വ്യക്തിഗത assistant, chat G P T പോലുള്ള എ ഐ ദിനചര്യയിലെ പല കാര്യങ്ങളും നമ്മൾ പറയാതെ തന്നെ ചെയ്തു തുടങ്ങും. സ്മാർട്ട് ഗ്ലാസ് അഥവാ A R glass, phone screen നോക്കേണ്ട ആവശ്യം കുറയും, വിവരങ്ങൾ നേരിട്ട് കണ്ണടയിൽ. Six G and internet of everything, അതിവേഗ കണക്ടിവിറ്റി, എല്ലായ്പ്പോഴും എല്ലാ ഉപകരണങ്ങളും തമ്മിൽ ബന്ധപ്പെട്ട് പ്രവർത്തനം. ഇനി ഏഴ് മുതൽ പതിനഞ്ച് വർഷം വരെ, അതായത് രണ്ടായിരത്തി നാൽപ്പത് വരെ, എക്സ്റ്റൻഡഡ് റിയാലിറ്റി എക്സ് ആർ, അതായത് A R plus V R plus M R ചേർന്ന ഇമേഴ്സീവ് അനുഭവം. സ്ക്രീൻ എന്ന ആശയം മാറിപ്പോകും. നെക്സ്റ്റ്, ഹോളോഗ്രാഫിക് ഡിസ്പ്ലേ അഥവാ സ്പേഷ്യൽ കമ്പ്യൂട്ടിംഗ്, വായുവിൽ പ്രത്യക്ഷപ്പെടുന്ന ത്രീ ഡി ഹോളോഗ്രാം, കൈകൊണ്ട് സ്പർശിച്ച് നിയന്ത്രിക്കാം. ആരോഗ്യത്തിനും പ്രൊഡക്ടിവിറ്റിക്കും വേണ്ടി ബോഡി ഇംപ്ലാന്റ്സ്, ഉദാഹരണം ഹൃദയമിടിപ്പ്, ഷുഗർ ലെവൽ, ബ്രെയിൻ സ്റ്റിമുലേഷൻ സെൻസറുകൾ. പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ, അതായത് രണ്ടായിരത്തി അൻപത് വരെ, brain computer interface B C I. ചിന്തിച്ചാൽ മതി, സിസ്റ്റം പ്രവർത്തിക്കും. ടൈപ്പ് ചെയ്യാനും ടച്ച് ചെയ്യാനും വേണ്ട. ഹ്യൂമൻ ടെക് ഇന്റഗ്രേഷൻ, മനുഷ്യൻ തന്നെ സ്മാർട്ട് ഡിവൈസ് ആകും. ഇംപ്ലാന്റ് ചെയ്ത എ ഐ സഹായികൾ, മെമ്മറി ബൂസ്റ്റർ മുതലായവ. നെക്സ്റ്റ്, ക്വാണ്ടം കമ്മ്യൂണിക്കേഷൻ കമ്പ്യൂട്ടിംഗ്, സുരക്ഷിതവും അതിവേഗതയുമായ കമ്പ്യൂട്ടിംഗ്. മൊബൈൽ, ലാപ്ടോപ്പ് പോലുള്ള ഡിവൈസുകൾ പ്രാധാന്യം നഷ്ടപ്പെടും. അതായത് രണ്ടായിരത്തി മുപ്പതിൽ എ ഐ അസിസ്റ്റുകളും സ്മാർട്ട് ഗ്ലാസുകളും, രണ്ടായിരത്തി നാൽപ്പതിലാവട്ടെ ഹോളോഗ്രാം, എക്സ് ആർ ഇംപ്ലാന്റ്സ്. ഇനി രണ്ടായിരത്തി അൻപതിലെത്തിയാലോ brain computer interface, quantum tech, മനുഷ്യൻ യന്ത്രം ഇടകലർന്നു പോകുന്ന ഫ്യൂച്ചർ. അപ്പോൾ എ ഐ കൊണ്ടുവരുന്ന വിപ്ലവത്തെ നമുക്ക് കാത്തിരുന്ന് കാണാം. Okay, bye.